ഹലോ നീതുവാണ് പിന്നെ നീതുവാണ് പിന്നെ ഉരുളു പൊട്ടിട്ടുണ്ട് ഞങ്ങളൊക്കെ വീട്ടിനൊക്കെ വെള്ളം ഒന്ന് ആരോടെങ്കിലും പറയാനോ സാറഞിച്ചിട്ടുണ്ട് ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്തല എവിടെയാണ് ചുരം വല ഇപ്പോടെ മറിഞ്ഞു പറഞ്ഞ് പോന്നെ നിങ്ങളൊന്ന് അതല്ല നമ്മുടെ നിങ്ങളുടെ വീടിന്റെ ഭാഗത്തുള്ള ഒരു ഹരിതയുണ്ട് ഇവിടെ നമ്മുടെ സൈക്കാട്രി വാർഡിലെ എ എൻ എം ജി ഡളുടെ വീട്ടുകാരുണ്ടോ അവിടെ അവരുടെ വീട്ടുകാർ ഇല്ല ഞങ്ങളുടെ അടുത്തുള്ള വീട്ടുകാര് മാത്രം അഞ്ചാറ് കുടുംബക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ അതുപോലെ നമ്മുടെ ഒരു എ എൻ എം സ്റ്റാഫ് ദിവ്യ അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല ഞാനൊരു ഒരു മണി ആയപ്പോ വിളിച്ചു വെള്ളത്തിന്റെ സൗണ്ട് പുഴയിൽ കൂടെ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ അപ്പൊ ഞാന് ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങൾ ഒരാള് വിളിച്ചിട്ട് വെള്ളം എങ്ങനെ ഉണ്ടെന്ന് എങ്ങനെയുണ്ടെന്നറിയാം അപ്പൊ ഞങ്ങള് പിന്നെ എഴുന്നേറ്റ് ഞാനും പപ്പൻ ചേട്ടൻ എഴുന്നേറ്റ് നോക്കി അപ്പൊ മുറ്റത്തൊക്കെ വെള്ളം അത് കുറവ് കുട്ടിയ വെള്ളമുണ്ട് അപ്പൊ പുഴയില് സൗണ്ട് ഉണ്ട് പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ചെളീന്റെയും ഇഞ്ചിന്റെ ഒക്കെ സ്മെല് വേണ്ട അപ്പൊ ഞാന് ചാട്ടയിനോട് പറഞ്ഞു നല്ല ചാട്ടയിപ്പോ എപ്പോഴും പോകുന്നുണ്ടല്ലോന്ന് പറയുകയും ചെയ്യും അത് കഴിഞ്ഞ് ഇനിയിപ്പൊട്ടിങ്ങ് വന്നു കൊച്ചു കിടക്കുന്ന അമ്മ കിടക്കുന്നു അവരെയൊക്കെ ഇട്ടാ പോ ശരി ശരി നീ ഒരു കാര്യം ചെയ്യും ഫോണിന്റെ ചാർജ് തീർക്കണ്ട അത്യാവശ്യം കോൾസ് മാത്രം എടുത്താൽ മതി നെറ്റ് ഓൺ ആക്കി ഓഫ് ആക്കി വെക്കി ആ കേട്ടോ അപ്പൊ ചാർജ് ഉണ്ടാവില്ല പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കാനുണ്ടാവില്ല കേട്ടോ അപ്പൊ അതുകൊണ്ട് ഏറ്റവും ആ ഏറ്റവും എമർജൻസി ആയിട്ടുള്ള കോൾസ് മാത്രം യൂസ് ചെയ്യോ വിളിച്ചിട്ടുണ്ട് ശരി ശരി ഹലോ മോളെ നിങ്ങള് സ്ഥിതി എന്താ എവിടെ എവിടെയുള്ളത് നിങ്ങള് എല്ലാരും ഇവിടെ എത്തിച്ചു അറിയില്ല ഞങ്ങളൊക്കെ ശൂരമല ഹൈസ്കൂൾ റോഡ് ഇപ്പം നിങ്ങൾ ഉള്ളത് ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് പക്ഷെ പശാകത്തൊക്കെ ആ താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു ഞങ്ങൾക്ക് അറിയില്ല അല്ല മുള ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്താണോ ഉള്ളത് ആ അതെ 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 ആണോ സ്കൂളിന്റെ ഇച്ചിരി വന്നാൽ ഞങ്ങളുടെ വീട്ടിലാണുള്ളത് അല്ല നിങ്ങൾ എന്തിനാ വീട്ടിൽ പോയാ അങ്ങനെയല്ല അതായത് ഞങ്ങളുടെ വീട്ടിലാണ് ഞങ്ങളുടെ വീടിന്റെ ചൊറയിൽ കൂടെ ആണ് പുറക്കൂടെ സൈഡിൽ കൂടെയാണ് വന്നത് അപ്പൊ താഴെയുള്ള വീടുകളിലുള്ളവരൊക്കെ ഇപ്പൊ കുറെ പേര് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഓക്കെ അപ്പൊ എല്ലാരും ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത് അത് ഇനിയിപ്പൊ അവിടെ മുകളിൽ നിന്നും പൊട്ടാനുള്ള സാധ്യത അങ്ങനെയുള്ള കുണ്ണ മലകളും ഉള്ളതാണോ ഇതിപ്പോ മുണ്ടാ എവിടുന്നോ പൊട്ടി വന്നത് വഴിമാറി വന്നതാണ് വഴികളും കാര്യങ്ങളും ഇപ്പൊ നിലവിൽ ആ ഒരു വഴി ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത നിങ്ങളെ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ എല്ലാവരും ഉണ്ട് ഞാൻ ആരെങ്കിലും ഞങ്ങൾ എല്ലാവരും അറിയാൻ രക്ഷപ്പെടുത്താൻ വരട്ടെ അവിടുത്തെ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ അത് ഇവര് ചെയ്തിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മാറാൻ പറ്റുന്ന സ്ഥലം ഇല്ല എവിടേക്ക് ഞങ്ങളുടെ വീടാണ് ഇപ്പൊ സേഫായിട്ട് തൽക്കാലത്തേക്കുള്ളത് വേറെ എങ്ങോട്ടും ഞങ്ങൾക്ക് മുറ്റത്ത് ഇറങ്ങാൻ പറ്റില്ല വണ്ടിൻ ചെളിയാണ് എവിടുന്നൊക്കെയോ വണ്ടികൾ ഒഴുകി മുറ്റത്തെത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഇവിടുന്ന് തൽക്കാലം എവിടേക്ക് ഞങ്ങൾക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല എന്തായാലും പറഞ്ഞു ശരി ശരി പരമാവധി അവിടെ കോണ്ടാക്ട് ചെയ്യാൻ കോണ്ടാക്ട് ചെയ്യാനും നമ്മൾ ഞങ്ങള് ഞങ്ങള് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹോസ്പിറ്റലിലായത് കൊണ്ടാണ് അവിടേക്ക് വിളിച്ചത് വിളിച്ചിട്ടുണ്ട് സാറന്നെ വിളിച്ചിട്ടുണ്ട് സാറന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചെയ്യുന്നുണ്ട് ആ ശരി ഓക്കെ